എഴുപത് വയസ്സുകാരനാണെങ്കിലും മുപ്പതുകാരന്റെ ചെറുപ്പമെന്ന് പറഞ്ഞ് എല്ലാവരും ആരാധനയോടെ കാണുന്ന താരരാജാവാണ് mammootty. മെഗാസ്റ്റാറായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന mammootty ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധാലുവാണ്. എന്നാൽ അദ്ദേഹത്തിന് എന്തോ സുഖമില്ലെന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ mammoottyക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും ഉയരുന്നു. ആരാധകരെ പോലും ഞെട്ടിക്കുന്ന അഭ്യൂഹങ്ങളാണ് പ്രചരിച്ചതെങ്കിലും അതിലൊന്നും സത്യമില്ലെന്ന് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കി. അതേസമയം mammoottyയുടെ ഭക്ഷണത്തെക്കുറിച്ചും ജീവിതരീതിയെക്കുറിച്ചും നടൻ ബാബു സ്വാമി പറഞ്ഞ കാര്യങ്ങൾ വൈറലാവുകയാണിപ്പോൾ. ചെറുതും വലുതുമായ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ താരമാണ് ബാബു സ്വാമി. mammoottyക്കൊപ്പവും നിരവധി സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ ചിത്രീകരണത്തിനിടയിൽ നിന്നും ഭക്ഷണകാര്യത്തെക്കുറിച്ച് mammoottyയുമായി ഉണ്ടായ ഒരു സംഭാഷണത്തെപ്പറ്റിയാണ് ബാബു സ്വാമി ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ വ്യക്തമാക്കിയത്. mammootty ഭക്ഷണം തീരെ തൊടില്ല. അദ്ദേഹം കട്ടൻ ചായ, കാരറ്റ് ജ്യൂസ്, കക്കരി, തക്കാളി ഇതൊക്കെ പെറുക്കി തിന്നാറേയുള്ളൂ. ചോറൊന്നും തൊടില്ല. ഡാഡി കൂൾ എന്ന സിനിമയുടെ ലൊക്കേഷനിലായിരിക്കുമ്പോൾ ഒരു ദിവസം mammootty എന്നോട് സ്വാമി രാവിലെ എന്താ കഴിക്കുക എന്ന് ചോദിച്ചു. ദോശ, ഇഡ്ലി, ചിലപ്പോൾ പുട്ട്, ഉപ്പുമാവ്, ചപ്പാത്തി ഇതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു. ഇതോടെ mammootty എന്തിനാ ഇതൊക്കെ വലിച്ചു കേറ്റാന് നിൽക്കുന്നതെന്ന് ചോദിച്ചു. ഇത് കേട്ടതോടെ ഞാൻ പിന്നെ എന്താ കഴിക്കേണ്ടതെന്ന് തിരിച്ച് ചോദിച്ചപ്പോൾ ഒരു ഗ്ലാസ് ഓട്സ് കഴിച്ചാൽ മതി, ഇതൊന്നും വലിച്ച് വാരി കേറ്റേണ്ട കാര്യമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വേണമെങ്കിലും വേണ്ടെങ്കിലും രണ്ട് ലിറ്റർ വെള്ളം ദിവസവും കുടിക്കണം. സാമിക്ക് കാണണോ എന്ന് ചോദിച്ച് അവിടെയിരുന്ന കുപ്പിയിലെ വെള്ളമെടുത്ത് ഒറ്റക്കുടിയായിരുന്നു അദ്ദേഹം. mammootty പറഞ്ഞതൊക്കെ സത്യമാണ്. അദ്ദേഹം എത്ര കോടികൾ ഉണ്ടാക്കിയാലും പട്ടിണിയാണ്. ഏത് സിനിമയ്ക്ക് പോയാലും എക്സസൈസ് ചെയ്യും. ഭയങ്കരമായി കൺട്രോൾ ചെയ്യും. രാക്ഷസരാജാവ് എന്ന സിനിമയുടെ ലൊക്കേഷനിലും അദ്ദേഹം വ്യായാമം ചെയ്ത് നടക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ഏത് സമയത്തും എക്സസൈസാണ്. അതുകൊണ്ടാണ് ഈ പ്രായത്തിലും മുപ്പത് വയസ്സുകാരനെ പോലെ തോന്നിപ്പിക്കാനുള്ള കാരണമെന്നുമാണ് ബാബു സ്വാമി പറയുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിൽ നിന്നും മാറി നിന്നതോടെയാണ് mammoottyക്ക് എന്തോ സുഖമില്ലെന്ന പ്രചരണം വരാൻ കാരണം. ദുൽഖറും അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തതും അഭ്യൂഹത്തിന്റെ ആക്കം കൂട്ടി. എന്നാൽ റമദാന് ആയതിനാൽ ഷൂട്ടിംഗ് റദ്ദാക്കി mammoottyയും ദുൽഖറും ചെന്നൈയിൽ താമസിച്ചു വരികയാണിപ്പോൾ. ഇതിനിടയിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യപ്രശ്നങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടതോടെ വാസ്തവമെന്താണെന്ന് അറിയാതെ ആരാധകരും കുഴങ്ങി. ചില യൂട്യൂബ് ചാനൽ അനാവശ്യമായ പ്രചരണങ്ങൾ കൂടി നടത്തിയതോടെ വാർത്ത കാട്ടുതീ പോലെ പരന്നു. മെഗാസ്റ്റാറിന് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു എന്നിങ്ങനെ പലവിധത്തിലാണ് പ്രചരണം വന്നത്.
മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സൈബറിടങ്ങളിൽ പലതരത്തിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. എന്നാൽ ചെറിയൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടായതിനെ തുടർന്ന് mammootty വിശ്രമത്തിലാണെന്നാണ് സൂചന.